പ്രിയ കഥാസ്നേഹികളെ, എല്ലാവർക്കും നമസ്കാരം. അല്പം ഇടവേളയ്ക്ക് ശേഷം ഒരു കഥയുമായി വീണ്ടും ഞാനെത്തുകയാണ്. നേരത്തെ പറഞ്ഞിരുന്നു, എൻ്റെ അച്ഛൻ ശ്രീ കുന്നങ്കാട്ട് രാധാകൃഷ്ണൻ എഴുതിയ രണ്ട് കഥകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ് എന്ന വിവരം. ഒന്ന് നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ കഥയാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ തയ്യാറെടുക്കുന്നത്. ഈ കഥയുടെ പേര് ഒരു കൂടും കുറച്ച് കിളികളും. കഥ ആരംഭിക്കുകയാണ്. ഒരു തേരട്ടയെപ്പോലെ ഓർമ്മകൾ അരിച്ചിറങ്ങുന്നു. റെയിൽവേ ബ്രിഡ്ജിന് ചുവട്ടിൽ തൊട്ടു തൊട്ടുള്ള ഛോപ്പടകൾക്കപ്പുറത്ത് ഉയരങ്ങളിലേക്ക് തലയെടുത്ത് പിടിച്ചു നിൽക്കുന്ന കെട്ടിടങ്ങളിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന വെളിച്ചം. ജോപ്പടകൾക്ക് നാല് പുറങ്ങളിലുമായി പലയിടത്തുമായി തളം കെട്ടിയ അഴുക്കുവെള്ളത്തിൻ്റെ അസഹനീയമായ ഗന്ധം. മണ്ണെണ്ണ വിളക്കുകളുടെ നേരിയ പ്രകാശത്തിൽ തറയിലിരുന്ന് ഉണക്കച്ചപ്പാത്തി കടിച്ചു വലിക്കുന്ന വിശപ്പിൻ്റെ മുഖങ്ങൾ. മനുഷ്യരെന്ന മഹത്തായ സൃഷ്ടിയുടെ താവളങ്ങൾ. എൻ്റെ ലക്ഷ്യവും അതായിരുന്നു. രവിയുടെ നിഴൽപ്പറ്റി മുന്നോട്ട് കാലടിപ്പാടുകളുണ്ടാക്കി നടന്നു. ഭിത്തികൾക്ക് തേയ്മാനം സംഭവിച്ചു തുടങ്ങിയ ചെറിയ കെട്ടിടങ്ങളിലൊന്നിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഞാനോർത്തു, ജീവിതം ഒരു സാഹസികതയാണ്. റൂമിൽ രണ്ട് മൂന്ന് പേർ റമ്മി കളിയിൽ വ്യാപൃതരായിരിക്കുന്നു. ഇടുങ്ങിയ അടുക്കളയിൽ നിന്നും മണ്ണെണ്ണ സ്റ്റൗവിൻ്റെ ശബ്ദം. ഏതോ ആഴ്ചപ്പതിപ്പിൻ്റെ താളുകളിൽ മിഴികൾ തറപ്പിച്ചിരിക്കുന്ന ഉയരം കുറഞ്ഞ ഒരു മനുഷ്യനെ ചൂണ്ടിക്കാട്ടി രവി പറഞ്ഞു, ഇത് രാഘവൻ, ഈ സങ്കേതത്തിൻ്റെ അവകാശിയാണ്. ഇദ്ദേഹത്തിൻ്റെ അളിയൻ ഗൾഫിലേക്ക് ഫ്ലൈറ്റ് കയറിയ നിമിഷം തൊട്ട് ഈ റൂമിൻ്റെ അവകാശി പുള്ളിയാണ്. രാഘവൻ ചെറുതായി ചിരിച്ചെന്ന് വരുത്തി. അയാളിൽ ഈ പ്രപഞ്ചം മുഴുവൻ തൻ്റെ കൊടിക്കീഴിലാക്കിയ ഭാവം. ലാട്രിനും ബാത്റൂമുമെല്ലാം ഇവിടെ പൊതുവായി ഉപയോഗിക്കുന്നവയാണ്. പിന്നെ ഇവിടുത്തെ നിയമങ്ങളെല്ലാം രവി പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ അല്ലേ? രാഘവൻ മുതലാളി ചമഞ്ഞു തുടങ്ങി. ഡേയ് രാഘവ, അവൻ വന്ന് കയറിയിട്ടല്ലേ ഉള്ളൂ, അപ്പോഴേക്കും തുടങ്ങിയോ നിൻ്റെ നിയമാവലികൾ? ഒരു സിഗരറ്റിന് തീ കൊടുത്തുകൊണ്ട് രാഘവൻ തുടർന്നു. എല്ലാ മാസവും വാടക മുൻകൂറായി തന്നെ തരണം. മെസ്സിൻ്റെ ചെലവുകൾ ഷെയർ ചെയ്ത് കൊള്ളണം. കുക്കിങ്ങിൽ, വൃത്തിയാക്കലിൽ എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളിലും സഹകരിച്ചാൽ മതിയാവൂ. ഒരു നടപടി ദൂഷ്യങ്ങളും ഈ റൂമിനകത്ത് ഞാൻ വെച്ച് പൊറുപ്പിക്കില്ല. ആ പിന്നെ മറ്റൊരു കാര്യം, അനാവശ്യമായിട്ട് വെള്ളം വേസ്റ്റാക്കരുത്, കരണ്ടും.
രവിയുടെ ഉറക്കെയുള്ള ചിരി കേട്ടിട്ടാവണം രാഘവൻ നിർത്തി. അപ്പോഴും റമ്മി കളിക്കാരുടെ ശ്രദ്ധ ഷീട്ടുകളിലെ അക്കങ്ങളിലാണ്. രാത്രി നിലത്ത് വിരിച്ച് കിടക്കാൻ തയ്യാറായപ്പോൾ തൊട്ട വിരിയിൽ കിടന്ന സുഖു പറഞ്ഞു, രാഘവേട്ടോ, ഇനി ഒരു മൂന്നാൾക്ക് കൂടി അഡ്മിഷൻ കൊടുക്കാം ഈ റൂമിൽ. കട്ടിലിൻ്റെ അടിയിലും സ്ഥലമുണ്ടല്ലോ, വേക്കൻസി ഉണ്ട്. കൂട്ടച്ചിരിയുടെ ബഹളം. രാഘവൻ ഒന്ന് അമർത്തി മൂളി. രാത്രിയുടെ പാതി കെട്ടടങ്ങിയിരിക്കണം. കണ്ണടച്ച് കിടക്കുന്നു എങ്കിലും ഉറക്കം അരികിലേക്ക് എത്തുന്നേയില്ല. ഏഴു പേരുടെ ജീവിതങ്ങൾ അടിഞ്ഞുകൂടിയ ഈ മുറിയിൽ താനൊരു എട്ടാമൻ മാത്രം. എല്ലാവരുമായി ഈ ഒരൊറ്റ ദിവസത്തെ പരിചയം അത്രയേ ഉള്ളൂ. മാസാമാസം കിട്ടുന്ന മുറിവാടകയും വാങ്ങി വയറു നിറച്ചൂണും പട്ടച്ചാരായത്തിൻ്റെ ലഹരിയും നുണഞ്ഞ് സിനിമകളും ആസ്വദിച്ച് കഴിഞ്ഞുകൂടുന്ന രാഘവൻ ഭാഗ്യവാൻ തന്നെ. നാട്ടിൽ ഒരു കൊച്ചു വീടും സ്നേഹനിധിയായ ഒരമ്മയുമുള്ള സുഖു. ഒരു പ്രത്യേക കഴിവുണ്ട് പുള്ളിക്ക്. നല്ല തമാശ പറയും. മറ്റുള്ളവർ ആർത്തി ചിരിച്ചാലും പുള്ളിക്ക് പ്രത്യേകിച്ച് ഒരു ഭാവവും കാണില്ല. റെഡിമെയ്ഡ് ഡ്രസ് നിർമ്മാണ കമ്പനിയിൽ ജോലി ചെയ്യുന്ന അബുവിൻ്റെ ലക്ഷ്യം അബുദാബിയും സൗദിയുമാണ്. നാട്ടിൽ നിന്നും ഒരു സുപ്രഭാതത്തിൽ കള്ളവണ്ടി കയറിയെത്തിയ രാജൻ ഏതോ ഒരു മലയാളിയുടെ പ്ലാസ്റ്റിക് കമ്പനിയിൽ ന്യായമായ വേതനം ലഭിക്കാതെ നരകിക്കുകയാണ്. സാഹിത്യത്തിൻ്റെ തിരയൊഴുക്കിൽപ്പെട്ട് ഗതി കിട്ടാതെ അലയുകയാണ് താടി നീട്ടി വളർത്തിയ ശോഷിച്ച ശരീരത്തിനുടമയായ ചന്ദ്രൻ. ജീവിതത്തിൽ തിരുത്തലുകൾക്ക് വേണ്ടി പെടാപ്പാടുപെടുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കേരളത്തിലെ എല്ലാ ജില്ലകളിലുമുള്ളവർ ഈ ബോംബെയിൽ കാണും. ഇവിടെ എത്തിപ്പെട്ടതോടെ താനും അവരിലൊരാളായി. പരിചയക്കാരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. ഇനിയും ഇതുപോലെ എത്രയോ മുഖങ്ങളെ പരിചയപ്പെടേണ്ടിയിരിക്കുന്നു. പക്ഷേ പ്രശ്നങ്ങളും പരിവട്ടങ്ങളും ഇല്ലാതെ ആരെയെങ്കിലും ഇതുവരെ കണ്ടെത്താനായിട്ടുണ്ടോ? ഇല്ല. ഓരോരുത്തർക്കും അവരുടേതായ നീറുന്ന പ്രശ്നങ്ങളുണ്ട്. സത്യസന്ധമായി ആത്മാർത്ഥതയോടെ എനിക്ക് സുഖമാണ് എന്ന് പറയുന്നവരായി ഇന്ന് വരെ ഒരാളെയും കണ്ടുമുട്ടിയിട്ടില്ല. അതാണ് ജീവിതം. യാതനകളെ കൊണ്ട് നിർമ്മിച്ച വെറുമൊരു സൃഷ്ടിയാണ് മനുഷ്യൻ. ദൈവത്തിൻ്റെ ഒരു തമാശ. കാലത്തുണർന്നപ്പോൾ രവി ശീർഷാസനത്തിലായിരുന്നു. സർക്കസ് കാണുന്ന പ്രതീതിയോടെ ഞാനത് നോക്കിയിരുന്നു. യോഗാസനങ്ങളോടെയാണത്രേ പുള്ളിയുടെ ഓരോ ദിവസവും ആരംഭിക്കുക. ഒരു സൂര്യ നമസ്കാരത്തിലൂടെ പരിപാടി അവസാനിപ്പിച്ചുകൊണ്ട് രവി ചോദിച്ചു, എന്താ പേടിച്ചു പോയോ? ഞാൻ വെറുതെ ഒന്ന് ചിരിച്ചു. മനുഷ്യന് രണ്ട് കാലുകൾ കൊണ്ട് തന്നെ നേരെ നിൽക്കാൻ പറ്റുന്നില്ല, അപ്പോഴാ തലകുത്തി നിൽക്കുന്നത്. സുഖുവിൻ്റെ ശബ്ദം.
ഗോവിന്ദൻകുട്ടി എങ്ങോട്ടോ പുറപ്പെട്ടു പോകാനുള്ള ഒരുക്കങ്ങളിലാണ്. അത് ശ്രദ്ധയിൽപ്പെട്ട രാഘവൻ സൂചിപ്പിച്ചു, ഡേയ് ഗോവിന്ദൻകുട്ടി, നിൻ്റെ വാടക ബാക്കി ഇന്ന് ഉറപ്പായിട്ടും കിട്ടണട്ടാ. ഗോവിന്ദൻകുട്ടിക്ക് മൗനം. പുള്ളിയുടെ സ്വഭാവം ഇണക്കമുള്ളതാണ്, പക്ഷേ ചില നിമിഷങ്ങളിൽ ധിക്കാരിയാണ്. ബോംബെയിൽ എത്തിപ്പെട്ട് അധികകാലം കഴിയുന്നതിന് മുമ്പ് തന്നെ ഗോവിന്ദൻകുട്ടിക്ക് ഒരു കമ്പനിയിൽ ടൈപ്പിസ്റ്റായി ജോലി കിട്ടിയിരുന്നു അത്രേ. മാനേജർ ഏതോ കസ്റ്റമർ വിസിറ്റ് സമയത്ത് കൂൾ ഡ്രിങ്ക്സ് വാങ്ങിക്കൊണ്ടുവരാൻ മൂപ്പരോട് ആവശ്യപ്പെട്ടു. ഉടനെ വേണം. മാനേജർ ധൃതി കൂട്ടി. ഗോവിന്ദൻകുട്ടിയിലെ ഈഗോ സടകുടഞ്ഞുണർന്നു. ഉടൻ മറുപടി കൊടുത്തു, ക്ഷമിക്കണം സാർ, ഞാനിവിടുത്തെ ടൈപ്പിസ്റ്റാണ്, പ്യൂണല്ല. ഇതൊന്നും എൻ്റെ ജോലിയല്ല. അന്ന് തന്നെ പുള്ളി കമ്പനിക്ക് പുറത്തായി. രാജൻ കിടക്കയിൽ നിന്നും എണീറ്റിട്ടേയില്ല. സുഗു അയാളെ കുലുക്കി വിളിച്ചു, ഡേയ് എഴുന്നേൽക്കടാ, നീയും നിൻ്റെ ഒരു ഉറക്കവും. രാജൻ കണ്ണു തുറന്നു. ഒരു സിഗരറ്റ് എടുക്കാനുണ്ടോ? അയാളുടെ ആദ്യത്തെ ചോദ്യം. ചുമരിലെ ആണിയിൽ തൂക്കിയ ഷർട്ടിൻ്റെ പോക്കറ്റിൽ നിന്നും സിഗരറ്റ് പാക്കറ്റ് എടുത്ത് അതിൽ നിന്നും ഒരെണ്ണം രാജന് കൊടുത്തു സുഗു. അല്ലെങ്കിലും കാശ് കൊടുത്ത് സിഗരറ്റ് വാങ്ങി വലിച്ച ചരിത്രം നിനക്കില്ലല്ലോ. സിഗരറ്റിന് തീ കൊടുത്ത് രാജൻ പറഞ്ഞു, ഇന്ന് കമ്പനിയിൽ പോകുന്നില്ല, ഒരു സുഖമില്ല, ഒരു ചായ കുടിക്കണം. ഞാൻ പുറത്തേക്ക് ഇറങ്ങാനായി എഴുന്നേറ്റു. മുടിയൊതുക്കി ഇറങ്ങുമ്പോൾ രാജൻ്റെ ചോദ്യം, ആശാനെ വീശുവോ? ഇല്ലെന്ന് ഉത്തരം നൽകി ഇറങ്ങി നടന്നു. സ്വയം മറക്കാൻ മനുഷ്യൻ കണ്ടെത്തിയ മദ്യം. കള്ളിൻ്റെയും പട്ടച്ചാരായത്തിൻ്റെയും കുപ്പികളിൽ മനുഷ്യർ ആണ്ടിറങ്ങി മുങ്ങിത്തപ്പുന്നു ദുഃഖങ്ങൾ മറക്കാൻ, അല്പം സമാധാനം തേടി, ഈ പ്രപഞ്ചത്തെ മറക്കാൻ. അവൻ അതിൻ്റെ ലഹരിയിൽ പല പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടായിട്ടും തന്നെ അതിനെ കീഴടക്കാനായിട്ടില്ല. മദ്യലഹരിയെ സിരകളിലൂടെ പടർത്തി താലോലിക്കുവാൻ ഇതുവരെ മെനക്കെട്ടിട്ടില്ല. തുറന്നിട്ട ജനാലയിലൂടെ പുറത്തെ വെയിലിൻ്റെ കാഠിന്യത്തെ നോക്കി ഞാൻ കിടക്കയിൽ ചാരിയിരുന്നു. മനസ്സിൽ ഭാവിയെക്കുറിച്ചുള്ള ആകുലതകൾ. സിഗരറ്റിൻ്റെ അവസാനത്തെ പുക ഉള്ളിലെടുത്ത ശേഷം ഒരു മയക്കത്തിനുള്ള ഒരുക്കത്തിലാണ് രാജൻ. വല്ലാത്തൊരു മനുഷ്യൻ. കുറേ വലിക്കണം, മദ്യപിക്കണം, വാരി വലിച്ച് തിന്നണം. തോന്നുമ്പോൾ കമ്പനിയിൽ പോവുകയും ചെയ്യും. ഗോവിന്ദൻകുട്ടിയുടെ കാര്യം അതിലും വിചിത്രമാണ്. ഓരോ മാസവും മുറി വാടകയും മെസ്സ് തുകയും മുഴുവൻ കൊടുക്കാതെ ഇല്ലായ്മകളുടെ കഥകളുമായി ദിവസങ്ങൾ തള്ളി നീക്കുകയാണ് ആൾ. അയാളുടെ ലക്ഷ്യം അയാൾക്ക് തന്നെ ധാരണയുണ്ടെന്ന് തോന്നുന്നില്ല. ഉച്ചവെയിലിൻ്റെ കാഠിന്യത്തിൽ ഫാനിൻ്റെ കാറ്റിന് ചൂട്. കുറച്ച് കടലാസുകളും ഒരു പേനയുമായി ഒരു മൂലയിൽ തല പുകച്ചിരിക്കുന്നു ചന്ദ്രൻ. ചിലപ്പോൾ ഭാവനയിൽ തെളിഞ്ഞു വരുന്ന ഇനിയും വ്യക്തമാകാത്ത ഒരു രൂപം പ്രാപിക്കാത്ത ഏതോ സൃഷ്ടിയെ അക്ഷരങ്ങളാക്കി മാറ്റാനുള്ള വെമ്പലാവാം.
ഞാൻ ചോദിച്ചു, തെറ്റിദ്ധരിക്കരുത്, ചന്ദ്രനിലേതോ ഒരു ചിന്ത നീറിപ്പോകുന്നുണ്ടെന്ന് തോന്നുന്നു. പുകയുന്നുണ്ട്, പക്ഷേ കത്തി പടരുന്നില്ല. കത്തി എരിയുകയാണെങ്കിൽ ആ ജ്വാലകളിൽ എനിക്കും വെന്തെരിഞ്ഞ് ചാരമാകാമായിരുന്നു. പക്ഷേ പക്ഷേ പറയൂ, ഞാൻ ചാരമായാൽ പിന്നെ എൻ്റെ ജീവിതത്തിൽ എന്തിരിക്കുന്നു? ചന്ദ്രൻ സ്വന്തം കഥ പറയാൻ തുടങ്ങി. അയാളുടെ പത്ര പ്രവർത്തന മേഖലയിലേക്കുള്ള രംഗപ്രവേശം. സമൂഹത്തിലെ അനീതികൾക്കെതിരെ, ഉച്ചനീചത്വങ്ങൾക്കെതിരെ തൻ്റെ തൂലിക അയാൾ പടവാളാക്കി. പകൽ മാന്യന്മാരായ പല നാട്ടുപ്രമാണിമാരുടെയും രാത്രികളിൽ അയാളുടെ സൂര്യോദയം നടന്നപ്പോൾ പലതും പുറത്തു വന്നു. വാരി നീട്ടിയ നോട്ടുകെട്ടുകൾക്കൊന്നും അയാളുടെ തൂലികയിലെ തീപ്പൊരി അണയ്ക്കാനായില്ല. അതിനാൽ തന്നെ സമൂഹത്തിൽ ചന്ദ്രൻ ഒറ്റപ്പെട്ടു. ശത്രുക്കൾ ധാരാളം. ഒടുവിൽ കോടതി മുറികളിൽ നിയമങ്ങളുടെ കുരുക്കുകളിൽ കൊടുങ്കാറ്റായി മാറി വന്ന അയാളുടെ പത്രപ്രവർത്തനം നിലച്ചു. പച്ച നോട്ടുകൾക്ക് മുമ്പിൽ സത്യത്തിൻ്റെ ചരട് പൊട്ടി തെറിച്ചു എന്നാണ് അയാൾ പറയുന്നത്. ചിലപ്പോൾ ശരിയായിരിക്കാം. ഏതായാലും വലിയ സാമ്പത്തിക ബാധ്യതകളുമായി ചന്ദ്രനും ഒരു ദിവസം ഈ നഗരത്തിൽ വണ്ടിയിറങ്ങി. ബോംബെ നഗരത്തെ, ഇവിടുത്തെ നഗര ജീവിതശൈലികളെ ചന്ദ്രന് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ വിധിച്ചത് സ്വീകരിക്കുക എന്നതല്ലാതെ കൊതിച്ചത് വിധിക്കുവാൻ മനുഷ്യർക്കാവില്ലല്ലോ. ബോംബെയിലേക്ക് തിരിക്കുന്നതിന് മുമ്പ് ഇവിടെ ഫ്ലാറ്റ് വാങ്ങി സകുടുംബം താമസിച്ചിരുന്ന ഏക സഹോദരന് വരുന്ന വിവരത്തിന് കത്തെഴുതി. മറുപടിയും എത്തി. ബോംബെയല്ലേ, ജീവിതം നിനക്കിവിടെ ഒരു പ്രശ്നമാവില്ല. എന്നാൽ സഹോദരൻ്റെ വീട്ടിലെത്തിയ ചന്ദ്രനെ എതിരേറ്റത് ചേട്ടത്തിയമ്മയുടെ ഇഷ്ടക്കേടും പ്രാക്കുമായിരുന്നു. അവരുടെ തലയിണമന്ത്രത്തിൻ്റെ ശക്തിയിലാവണം ചേട്ടൻ അസ്വസ്ഥത പ്രകടിപ്പിച്ചു. നോക്ക്, നീ ഇവിടെ താമസിക്കുന്നത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പക്ഷെ നിനക്കത് ശ്വാസം മുട്ടലാവും. വേറെ വല്ല ബാച്ചിലേഴ്സ് റൂമിലേക്ക് മാറില്ലേ നല്ലത്, എന്നാൽ നിനക്കൊരു സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ വീക്കെൻഡിൽ വന്ന് പോവാട്ടോ, ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് പോയാൽ മതി. ജോലിയുടെ കാര്യമാണ് പ്രശ്നം. ഞാൻ എവിടുന്ന് ജോലി സംഘടിപ്പിച്ച് തരാനാണ് നിനക്ക്? സ്വയം ശ്രമിക്ക്, കിട്ടും. ബോംബെ അല്ലേ, കിട്ടാതിരിക്കില്ല. ഗദ്ഗതം ചന്ദ്രൻ്റെ വാക്കുകളെ മുറിപ്പെടുത്തി. ഒടുവിൽ ഇവിടെ ഈ റൂമിലെത്തി ചന്ദ്രൻ ഏതോ ചിന്തയിൽ വീണ്ടും മുഴുകി. പിന്നീട് അയാൾ എന്തോ കുത്തിക്കുറിക്കുവാനും ആരംഭിച്ചു. ഞാൻ ഒരു ദീർഘനിശ്വാസത്തോടെ എൻ്റെ പായിൽ നീണ്ടു നിവർന്നു കിടന്നു. എന്നിട്ടോർത്തു, ആർക്കാണ് പ്രയാസങ്ങളില്ലാത്തത്? രാഘവൻ നിലത്ത് ശരിക്കും കാലുകളുറയ്ക്കാതെ കടന്നു വന്നു. ഏതോ സിനിമയും കണ്ട് വയറു നിറച്ച് പട്ടച്ചാരായവും മോന്തിയാണ് പുള്ളിയുടെ വരവെന്ന് വ്യക്തം. വന്ന പാടെ പാൻറ്റും ഷർട്ടും മാറി കൈലിയെടുത്തുടുക്കാതെ തന്നെ അയാൾ നിലത്ത് നീണ്ടു നിവർന്ന് കിടന്ന് കൂർക്കം വലിച്ചുറങ്ങിത്തുടങ്ങി. എത്ര പെട്ടെന്നാണ് അയാൾക്കുറങ്ങാനായത്. എനിക്കിങ്ങനെ എല്ലാം മറന്നൊന്ന് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു. എങ്ങനെ ഉറങ്ങാനാണ്? കണ്ണടച്ചാൽ നശിച്ച ചിന്തകളും ആധികളും മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്നും പതഞ്ഞു പൊങ്ങി വരും. നാട്ടിൽ തൻ്റെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം വരുന്നതും കാത്തിരിക്കുന്ന അമ്മയും സഹോദരരും. ജോലി എന്ന് എവിടെ കിട്ടുമെന്നറിയാതെ ദിവസങ്ങൾ തള്ളി നീക്കുന്ന തനിക്ക് എങ്ങനെ മനസമാധാനമായി ഉറങ്ങാൻ കഴിയും? നാളെയെക്കുറിച്ച്, നിലനിൽപ്പിനെക്കുറിച്ചുള്ള അന്തമില്ലാത്ത ചിന്തകളുമായി ഉറക്കം വരാതെ രാത്രിയുടെ ഇരുണ്ട യാമങ്ങൾ എണ്ണി കിടക്കുമ്പോൾ മോഹിക്കാറുണ്ട്, ഒന്നുറങ്ങാൻ കഴിഞ്ഞിരുന്നുവെങ്കിലെന്ന്. പക്ഷേ കഴിയാറില്ലെന്നുള്ളതാണ് സത്യം. എന്നാൽ ഒരു സമാധാനമുണ്ട്. മകന് ഉടൻ തന്നെ ജോലി കിട്ടുമെന്നും പണമയച്ച് തുടങ്ങുമെന്നുമുള്ള സമാധാനത്തോടെ ഉറങ്ങുന്നുണ്ടാവും എൻ്റെ അമ്മയും സഹോദരരും നാട്ടിൽ. അവരെങ്കിലും ഉറങ്ങട്ടെ, ഞാൻ കാവലിരിക്കാം ഇവിടെ. കഥ ഇവിടെ തീരുകയാണ്. നന്ദി, നമസ്കാരം.